Hi dears, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലിനൻ മെറ്റീരിയലിലെ സാരിയാണ്. ദേ ഇത് കണ്ടോ, എടാ എന്തുവായിരുന്നു പേര്? മേപ്പിൾ. ഓക്കെ, നമ്മുടെ മേപ്പിൾ ട്രീ ഇല്ലേ, ഓക്കെ, അതിന്റെ ലീഫ് ദേ ഈ ഒരു സെയിം സാധനം തന്നെയാണ് ലീഫ് എംബ്രോയിഡറി നമ്മുടെ സാരിയിൽ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി. നിങ്ങൾക്കൊക്കെ മറവിയുണ്ടോ? നിങ്ങൾ പറയണേ, കമന്റ് ചെയ്യണേ. കാരണം ഇപ്പൊ കേട്ടൊരു സാധനം കുറച്ച് കഴിയുമ്പോൾ ഞാൻ മറന്നു പോകും. ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ തലയിലുള്ളത് കൊണ്ടായിരിക്കും, നമ്മൾ തിരക്ക് കൂടുന്നോണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. എന്തായാലും എനിക്ക് മറവി ഭയങ്കര, ഓർമ്മശക്തി ഇപ്പൊ ഭയങ്കര ബാക്കിലോട്ടാണ്. ഇനിയിപ്പൊ വല്ല യോഗയൊക്കെ ചെയ്ത് തുടങ്ങണം. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. എന്റെ പിള്ളേരെ ഇതേ നോക്കിക്കേ, ഇത് അതിന്റെ മുന്താണിയാണ്. മുന്താണിയിൽ നമ്മൾ ആ ഒരു എന്താടാ ലീഫിന്റെ പേര്? മേപ്പിൾ ട്രീയുടെ. പണ്ട് നമ്മളെ സ്റ്റോറി ഇംഗ്ലീഷിൽ ഏതോ സ്റ്റോറിയിൽ നമ്മൾ മേപ്പിൾ ട്രീയുടെ കാര്യം പഠിച്ചിട്ടില്ല, അഞ്ചിലോ ആറിലോ ആണ് കേട്ടോ. അതിന്റെ ലീഫാണ്. അത് ജസ്റ്റ് ഈ ലീഫ് തന്നെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് എടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ്, ലിനൻ ഫാബ്രിക് ആണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. അടിപൊളിയായിട്ടുള്ള ഒരു സാരി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പ്രീമിയം കളക്ഷൻസ് ആയതുകൊണ്ടാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമുക്ക് ചേർച്ചിലൊക്കെ ഉടുക്കുന്ന അമ്മമാരോ അല്ലെങ്കിൽ ആന്റിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത് കേട്ടോ. മുന്താണിയിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ലീഫ് വരുന്നത്. പിന്നെ വന്നിട്ട് സ്കാലപ്പ് കൊടുത്തിട്ടാണ് രണ്ട് വശവും പ്ലെയിൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അറ്റയർ ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് മറ്റേ നമ്മുടെ ഹക്കോബ ബ്ലൗസ്, എനിക്ക് ഞാനൊരു ഹക്കോബ വൈറ്റ് ബ്ലൗസ് തയ്ച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാ സാരിയുടെയും കൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടോ എന്റെ പിള്ളേരെ, ഒരെണ്ണം അമ്മയ്ക്ക് എടുത്തോട്ട് കൊടുക്കണം. നല്ല സാരി, അടിപൊളിയായിട്ടുണ്ട്. ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ് കേട്ടോ. ഇതേ കണ്ടോ, നമ്മുടെ മുന്താണി ഇങ്ങനെ വരും. എടാ മുന്താണിയിലല്ല ആക്ച്വലി ഇത് വരുന്നത് കേട്ടോ. നമ്മുടെ സോറി എന്റെ തെറ്റാട്ടോ, അത് ഇവിടെ ആയിട്ടാണ് ഈ സാധനം വരുന്നത്. ആ ഇതാണ് അതിന്റെ സെറ്റപ്പ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എനിക്ക് തെറ്റിപ്പോയതായിട്ട് മുന്താണിയിലല്ല വരുന്നത്, മുന്താണിയിലും അതുണ്ട് കണ്ടോ. അടിപൊളിയായിട്ടുണ്ട്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അപ്പൊ വിദ്യ എന്താ ഇതൊന്നും പഠിക്കാതെയാണോ വീഡിയോ ചെയ്യാൻ വരുന്നത്? ഞാൻ ആ പ്രോഡക്റ്റ് വീഡിയോ ചെയ്തതിന് തൊട്ട് മുമ്പായിരിക്കും ഞാൻ പ്രോഡക്റ്റ് നോക്കി നോക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പത്ത് വട്ടം ഈ പിള്ളേരോട് ചോദിക്കുന്നത് വില എത്ര വില എത്ര എന്ന്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഫുള്ള് സ്കാലപ്പ് ആട്ടോ, രണ്ട് വശം ഫുള്ള് സ്കാലപ്പ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് കേട്ടോ. ഇരുപത്തിരണ്ട് നാൽപ്പത്തി അഞ്ച്. അടുത്തത് പിങ്ക് ആണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് ആണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഉണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ലൈറ്റ് ഓറഞ്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഓക്കെ, അപ്പോൾ ലിനൻ ആണ് ഫേബ്രിക് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ലീഫ് പ്രിന്റ് ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വേഗം ആയിക്കോട്ടെ, ഞാൻ ഓർത്തെടുക്കാൻ ശ്രമിച്ചതാണ് ആ ട്രീയുടെ പേര്, പക്ഷെ കിട്ടിയില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.